നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി ഗോൾ കീപ്പറെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന് കഴിഞ്ഞ സീസണിൽ പരിക്ക് പറ്റിക്കൊണ്ട് അദ്ദേഹം സീസണിന് ഔട്ടായിരുന്നു.
യിരുന്നു.
ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിൽ വെച്ച് ഫ്രീ സീസൺ മത്സരത്തിലൊന്നും അദ്ദേഹം കളിച്ചിട്ടുമില്ലായിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡ് എന്താ സച്ചിൻ സുരേഷ് എന്തായാലും ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ സച്ചിൻ സുരേഷ് ക്യാമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിനോടൊപ്പം ജോയിൻ സച്ചിൻ സുരേഷ് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിനോടൊപ്പം ചേർന്നിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എന്തായാലും സച്ചിൻ സുരേഷ് പരിക്ക് കഴിഞ്ഞുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ക്യാമ്പിനോടൊപ്പം ഇപ്പോൾ ജോയിൻ ചെയ്തത്. ആൽബിനോ ഗോമസിന് ശേഷം പെനാൾട്ടി സേവ് ചെയ്തൊരു ഗോൾ കീപ്പർ തന്നെയാണ് സച്ചിൻ സുരേഷ് എന്ന ഈ ഒരു മലയാളി ഗോൾ കീപ്പർ. അത്യാവശ്യം മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചൊരു ഗോൾ കീപ്പറും കൂടിയാണ് സച്ചിൻ സുരേഷ് എന്ന ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി ഗോൾ കീപ്പർ. അതുപോലെ മലയാളി താരമായ രാഹുൽ കെ പി, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിനോടൊപ്പം അദ്ദേഹത്തിന് ഇഞ്ചുറി ആണെന്ന് മാർക്കസ് മർഗുലോ റിപ്പോർട്ട് ചെയ്തത്. രാഹുൽ കെ പിക്കും പരിക്കാണെന്നൊക്കെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മാർക്കസ് മർഗുലോയിന് അത് റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹം ഉടനെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നു. ഇപ്പം എന്തായാലും രാഹുൽ കെ പിയും ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്പം നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. എന്തായാലും മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയും സച്ചിൻ സുരേഷും എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിനോടൊപ്പം എന്തായാലും ഇപ്പം നിലവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരം മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിന് വരുന്ന ശനിയാഴ്ചയാണ്. ഈ ഒരു വീഡിയോ ഒരു മത്സരത്തിനെ കുറിച്ചുള്ള ഫുൾ വീഡിയോ എന്തായാലും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ എന്തായാലും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.